മുടിക്ക് 30കളിൽ ഉള്ളു കുറഞ്ഞു തുടങ്ങുന്നതും മുടി പൊഴിഞ്ഞു പോകുന്നതുമെല്ലാം സാധാരണയാണ്. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചില അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കാരണങ്ങൾ. പാരമ്പര്യം ഇതിനൊരു കാരണമാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ കുടുംബപരമായി മുടി പോകാനുള്ള ഒരു പ്രവണതയുണ്ടെങ്കിൽ ഇതുണ്ടാകാം. വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ, പ്രോട്ടീൻ കുറവാണെങ്കിൽ എല്ലാം മുടിയുടെ ഉള്ളു കുറയാൻ കാരണമാകുന്നു. PCOD, thyroid പോലുള്ള പ്രശ്നങ്ങളും മെനോപോസുമെല്ലാം ഇതിന് മറ്റ് കാരണങ്ങളാണ്. 2. വെള്ളം കുടിക്കുക. ശിരോചർമ്മം വരണ്ടു പോകുന്നത് ഇതിനുള്ള പ്രധാന കാരണമാണ്. ദിവസവും 2-3 ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം. മുടിയുടെ ഉള്ള് കുറയുന്നുവെങ്കിൽ, കൊഴിയുന്നുവെങ്കിൽ വൈറ്റമിൻ ഡി പരിശോധിക്കുക. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ മുടി കൊഴിയും. മീൻ, മുട്ട, പാൽ, കൂണ് എന്നിവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. വൈറ്റമിൻ B12 കുറവാണെങ്കിൽ മുടി കൊഴിഞ്ഞു പോകാം. ബയോട്ടിൻ, വൈറ്റമിൻ B12 എന്നിവയെല്ലാം മുടി കൊഴിച്ചിലിന് പരിഹാരമാകും. വൈറ്റമിൻ ഇ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ അത്യാവശ്യമാണ്. വൈറ്റമിൻ എയും മുടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. ഇതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. അയണും വൈറ്റമിൻ സിയും മുടിയുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. 4. ചീക. മുടി ദിവസവും 2-3 നേരമെങ്കിലും പല്ലകലമുള്ള ചീപ്പ് വെച്ച് ചീകാം. ഇതെല്ലാം തന്നെ മുടിയുടെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. രോഗങ്ങളാണ് കാരണമെങ്കിൽ ഇതിന് പരിഹാരം കണ്ടെത്തണം. പ്രത്യേകിച്ച് ഹോർമോൺ പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ മുടിക്ക് ദോഷകരമായ കെമിക്കലുകൾ, ചീത്ത വെള്ളം, സ്ട്രെസ് എന്നിവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. മുടിക്ക് 30കളിൽ ഉള്ളു കുറഞ്ഞു തുടങ്ങുന്നതും മുടി പൊഴിഞ്ഞു പോകുന്നതുമെല്ലാം സാധാരണയാണ്. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചില അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കാരണങ്ങൾ. പാരമ്പര്യം ഇതിനൊരു കാരണമാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ കുടുംബപരമായി മുടി പോകാനുള്ള ഒരു പ്രവണതയുണ്ടെങ്കിൽ ഇതുണ്ടാകാം. വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ, പ്രോട്ടീൻ കുറവാണെങ്കിൽ എല്ലാം മുടിയുടെ ഉള്ളു കുറയാൻ കാരണമാകുന്നു. PCOD, thyroid പോലുള്ള പ്രശ്നങ്ങളും മെനോപോസുമെല്ലാം ഇതിന് മറ്റ് കാരണങ്ങളാണ്. 2. വെള്ളം കുടിക്കുക. ശിരോചർമ്മം വരണ്ടു പോകുന്നത് ഇതിനുള്ള പ്രധാന കാരണമാണ്. ദിവസവും 2-3 ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം. മുടിയുടെ ഉള്ള് കുറയുന്നുവെങ്കിൽ, കൊഴിയുന്നുവെങ്കിൽ വൈറ്റമിൻ ഡി പരിശോധിക്കുക. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ മുടി കൊഴിയും. മീൻ, മുട്ട, പാൽ, കൂണ് എന്നിവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. വൈറ്റമിൻ B12 കുറവാണെങ്കിൽ മുടി കൊഴിഞ്ഞു പോകാം. ബയോട്ടിൻ, വൈറ്റമിൻ B12 എന്നിവയെല്ലാം മുടി കൊഴിച്ചിലിന് പരിഹാരമാകും. വൈറ്റമിൻ ഇ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ അത്യാവശ്യമാണ്. വൈറ്റമിൻ എയും മുടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്.
ഇതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. അയണും വൈറ്റമിൻ സിയും മുടിയുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. 4. ചീക. മുടി ദിവസവും 2-3 നേരമെങ്കിലും പല്ലകലമുള്ള ചീപ്പ് വെച്ച് ചീകാം. ഇതെല്ലാം തന്നെ മുടിയുടെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. രോഗങ്ങളാണ് കാരണമെങ്കിൽ ഇതിന് പരിഹാരം കണ്ടെത്തണം. പ്രത്യേകിച്ച് ഹോർമോൺ പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ മുടിക്ക് ദോഷകരമായ കെമിക്കലുകൾ, ചീത്ത വെള്ളം, സ്ട്രെസ് എന്നിവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.